ഒരു ചലഞ്ചാണ്ടാ. നമ്മളിവിടെ നിൽക്കുന്ന ഈ കുട്ടികളെ, അതായത് ഈ കുട്ടികളൊക്കെ ഏതൊക്കെ അമ്മ ഇവിടെ ഉണ്ടെന്ന് പറയാൻ പറ്റും നിനക്ക്?
എല്ലാം ഒരുപോലല്ല ദൈവമേ.
എരുമട വേണ്ട, എരുമ നമ്മൾ ഇത് ഇതിന്റെ ഇതിന്റെ തള്ള എവിടെ ഉണ്ടാ?
ഇതിന്റെ തള്ള എവിടെയുണ്ട്?
ഏതാണ്?
ദേ അവിടെ.
ഓക്കെ, അവിടെ നിന്ന് രണ്ടാമത്തെ നിൽക്കണം. അടുത്ത ഇതിന്റെ,
ഇതിന്റെയാ,
ആ
ഇതിന്റെ ദേ അവിടെ.
ഇതിന്റെ ഇല്ല ഇവിടെ. അടുത്ത പറ. ഇതിന്റെ
ഇതിന്റെ ഇവിടെ ഉണ്ട്.
ഇതിന്റെ ഇല്ല. അടുത്ത പറ.
ഇതിന്റെ ഇവിടെ ഇല്ല, അതെനിക്കറിയാം.
ഓക്കെ, അതിന്റെ ഇല്ല. ഇതിന്റെ ഉണ്ടോ ഇല്ലയോ?
ഇതിന്റെ ഉണ്ട്.
എവിടെ നിൽക്കണ്?
ആ ആ സൈഡിൽ,
ആ സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാ
റൈറ്റ് റൈറ്റ് സൈഡിൽ
ഓ അവിടെ അത് രണ്ടാമത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല, ബ്ലാക്ക് തെറ്റി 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 ഇതിനൊക്കെ അറിഞ്ഞൂടാ.
ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ഓക്കെ, ഇതിന്റെ ഇല്ല.
ഇതിന്റെ ഇല്ല.
ഇതിന്റെ ഇതിന്റെ ഇത് ഭയങ്കര ഇതേതാ?
ഇതുണ്ട്, ഇതിന്റെ ഉണ്ട്.
എവിടെ?
ഇതാ വലിയ പശുണ്ട്.
ആ വലിയ പശുവിന്റെ, വലിയ പശുവിന്റെ ആണ്. പക്ഷെ വലിയ പശുവിന്റെ
എത്രാമത്തെ കുട്ടിയാണെന്ന് എനിക്കറിയില്ല.
അല്ല, വലിയ പശുവിന്റെ കുട്ടിയുടെ കുട്ടിയാണിത്. ഇത് എവിടെ നിൽക്കണ നമ്മളെ മറ്റേ ഇതിന്റെ ആ അതിന്റെ, ആ യെസ് യെസ് അതിന്റെ ഇതിന്റെ ഇതിന്റെ അമ്മയുണ്ട്.
ആ ആ വൈറ്റ്, ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ. ഇതിന്റെ അമ്മ ഇവിടെ ഇല്ല.
ദേ നിക്കണ ഈ കറുപ്പ് പ്രസവിക്കാൻ നിക്കണത്.
ഇതിന്റെ അമ്മ ഇവിടെ ഇല്ല.
ആ അതിന്റെ അമ്മ ഇവിടെ ഇല്ല. Okay, good, super. എത്ര ജയിച്ചു? അപ്പൊ മൂന്ന്, രണ്ടെണ്ണം ആകെ. ഏ ആ ഒന്ന്
ഇല്ല, ഒന്ന് രണ്ട് മൂന്നെണ്ണം നാലെണ്ണം നാലെണ്ണം.
എവിടെ? മൂന്നെണ്ണല്ലേ? ആ ഒന്ന് രണ്ട്.
ഗിറിന്റെ ഇല്ലാന്ന് പറഞ്ഞില്ലേ, ഈ വൈറ്റിന്റെ ഇല്ല.
ആ ഓക്കെ ഓക്കെ, ജയിച്ചു. അപ്പൊ നീ നാളെ പോയി കറന്നോ, കാലത്തെ കറവ നിനക്ക്. ഇതാണ് ഓഫർ.
പറയും.
അടുത്തത് ഇതിന്റെ ആ ചലഞ്ചല്ല, നിനക്ക് അറിയുമെന്ന് നോക്കാലോ.
വീണ്ടും ചലഞ്ചാണോ?
ഇവിടെ നിൽക്കുന്ന കുട്ടികളൊക്കെ ഏകദേശം ഇപ്പൊ ഒരെണ്ണം കുത്തി വെച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ കുത്തി വെക്കാറായ കുത്തി വെക്കേണ്ട സമയങ്ങളാണ്. ഇതൊക്കെ ഏതിൻ്റെയൊക്കെ സെവൻ കുത്തി വെച്ചിട്ടുണ്ടായ കുട്ടികളാണെന്നുള്ളതാണ് ചോദ്യം. ഇത് അതാ പറയണ്ട, അല്ല അത് പറഞ്ഞോ, എവിടെ നിന്നാന്നുള്ള പറഞ്ഞോ.
ഇത് വേണ്ടല്ലോ. ഇത് നമ്മൾ ജി ബി ഫാമിന്ന് മേടിച്ചതാണ്. അപ്പൊ നിങ്ങൾ ഇവളുടെ തുടക്കം തൊട്ടുള്ള വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. ഇവൾക്കിപ്പോ ഇവളിപ്പോ ഇത്രയും സൈസായി. മുറ എന്ന് അവകാശപ്പെടുന്നില്ല, എന്നാലും നമ്മൾ മുറ എന്ന് പറഞ്ഞ് കോയലിനെ വളർത്തി ഇത്രയാക്കിയിട്ടുണ്ട്.
അതെ, ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്നതിന്റെ പേരിൽ എങ്ങനെ. നെക്സ്റ്റ്
ഇത് എ ബി എസിന്റെ കുട്ടികളാണ്, ചാമ്പ്യൻ. ഇവളും ഇവളും.
ആ ബി എസ് ഇവള്
പിന്നെ ഇത് എൻ ഡി ഡി ബി. ഇത് ഏതാ കുത്തിവെച്ചൊന്നും ഞങ്ങൾക്ക് വലിയ ഐഡിയ ഇല്ല, ഞങ്ങൾ നോട്ട് ചെയ്തിട്ടില്ല. ജസ്റ്റ് ആ ഏതോ എൻ ഡി ഡി ബിന്ന്
ഏതോ ഒരു എൻ ഡി ഡി ബി. ആരെങ്കിലൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പാലിട്ട് എൻ ഡി ഡി ബി എന്ന് പറയും.
ഇതും ആ ഇതും എ ബി എസിന്റെ ചാമ്പ്യൻ.
ഇത് ചാമ്പ്യനാ.
ഇവളെയാണ് ഞങ്ങൾ ഇന്നാള് കുത്തിവെച്ചത്. പിടിച്ചോ ഇല്ലയോന്നൊന്നും അറിയില്ല, വെയിറ്റിംഗ് ആണ്. ഇതും ഇതും എ ബി എസിൻ്റെത്. ഇവള് കെ എൽ ഡി ബോർഡാണെന്ന് തോന്നുന്നു അല്ലേ? കെ എൽ ഡി ബോർഡാണ്.
അതെ, കെ എൽ ഡി ബോർഡാണ്.
അതും കെ എൽ ഡി ബോർഡ്.
ഇവിടെ തലമുറകളായിട്ട് ഇവിടെ ഉണ്ട്. നമ്മള് അല്ലി ഒരു ഉമ്മ തരുമെന്ന് ചോദിച്ചത് അല്ല, ഇവളുടെ അടുത്തല്ല, ഇവളുടെ അമ്മയുടെ മൂത്ത കുട്ടിയുടെ അടുത്ത്, മൂത്ത കുട്ടിയുടെ അടുത്താണ് ചോദിച്ചത്.
ആ ഇവളെടുത്ത അല്ല, ഇവളുടെ അമ്മ ആ മൂത്ത കുട്ടി.
ഇത് ആ ഇവിടെ തെറ്റി മോളെ നിന്റെ, ഇതിന്റെ അമ്മ അവിടെ നിൽക്കുന്നുണ്ട്. നീ ഉദ്ദേശിച്ച ആ അതെ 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 അതെ.
ഇതതിന്റെ അമ്മയല്ല.
ഇത് ഇവിടെ നമ്മളെ രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന ഗിറിന്റെ കുട്ടിയിൽ നമ്മള് നമ്മളല്ല, അന്ന് ഇവിടുത്തെ സാറായിരുന്ന സാറിൻ്റെ പേര് ജിതേന്ദ്ര സാറാണ് തോന്നുന്നു. ആ ഡോക്ടർ കുത്തി വെച്ചിട്ട് ജേഴ്സി കുത്തി വെച്ചിട്ട് ഉണ്ടായ കുട്ടിയെ ആയുടെ കുട്ടി.
കുട്ടി.
യെസ്, അതിൽ നമ്മൾ എൻ ഡി ഡിയുടെ ഗിറിനെ കുത്തിവെച്ചു. ഇപ്പം കുത്തിവെക്കാൻ പ്രായത്തിലായി. അങ്ങനെ ഈ ചലഞ്ചും വളരെ വൃത്തിയായിട്ട് ശില്പ തോറ്റിട്ടുണ്ട്.
ഏയ് ഞാൻ പറഞ്ഞില്ലേ, ഇവള് വന്നിട്ട് നമ്മുടെ മാളുവിന്റെ കുട്ടിയാണ്. ദേ മാളു ദേ ഇവിടെ നിൽക്കുന്നു. ഇവള് കുറച്ച് വൈറലായ കുട്ടിയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഇപ്പൊ വൈറലായി.
ആ ഇപ്പൊ പ്രഗ്നന്റ് ആണ്, ഒരു എയ്റ്റ് മന്ത് ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് അർമദ എ ബി എസിന്റെ അർമദ സെക്സിൽ തമ്മിലാണ് കുത്തി വെച്ചേക്കണേ. നയൻറ്റി പെർസെന്റേജ് നയൻറ്റി നയൻ ഉണ്ടാവും ചാൻസ്, നോക്കാം എന്തായാലും പ്രസവം കഴിഞ്ഞിട്ട്.
നയൻറ്റി നയൻ ആണ് അവർ പറയുന്നത്. നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന സെക്സ് സമൻ ഒക്കെ പെൺകുട്ടികളായിരുന്നു.
അപ്പോ ഇവളുടെ എന്തായാലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം, പ്രസവിച്ചിട്ട് എന്താ റിസൾട്ട് എന്നുള്ള കാര്യം ഞങ്ങള് വീഡിയോയിൽ പറയാം.
തള്ളട പോലെ മാളുവിന്റെ പോലെ നല്ലൊരു കറവക്കാരിയാവുന്നു അല്ലേ പ്രതീക്ഷിക്കാം.
അതെ.
അടുത്ത നെക്സ്റ്റ് നമ്മള് ഇവള് ആ ഇവള് നിനക്ക് അറിയാൻ വഴിയില്ല.
ഈ ഇനി ഏതാ?
ഇത് നമ്മള് നമ്മുടെ കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പശുവിൻ്റെ കുട്ടിയാണിത് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷേ ഇവക്ക് ഏകദേശം നല്ല പ്രായമുണ്ട്. കുറേ ഒരുപാട് കുത്തിയപ്പോൾ നമ്മൾ കുത്തിവെച്ചു. അങ്ങനെ അവസാനം അവളിപ്പോൾ ചെന പിടിച്ചിട്ടുണ്ട്. ഏഴ് മാസത്തിൻ്റെ അടുത്ത് ചെനയായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അല്ലിക്ക് ഉമ്മ കൊടുത്ത പശുവിൻ്റെ പശുക്കുട്ടിയുടെ അമ്മയുടെ അമ്മ. നീ പറഞ്ഞ അവിടെ നിൽക്കണില്ലേ, അവിടെ അവിടെ നിൽക്കണതിൻ്റെ അമ്മ, ആ കറുപ്പ്, ആ അതന്നെ ആ കറുപ്പിൻ്റെ അമ്മ.
ആ രണ്ടാമത്തെ
യെസ്,
ഇതിപ്പം ഇവിടെ കൺഫേം അല്ല, ബാക്കി നമ്മൾ ചെനയുള്ള പശുക്കളാണ്. ഒരു പ്രസവ വാർഡായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനെ കൂട്ടാം.
പ്രസവടാണ്, ശ്രദ്ധിച്ചടക്ക്, സ്ലിപ്പ് ആവണ്ട.
ഇവളെ നമ്മൾ കുത്തിവെച്ചിട്ട് അന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഞങ്ങളെ തുമ്പിക്കുട്ടി.
തുമ്പി,
അതിനുശേഷം ഞങ്ങൾ പരിശോധിച്ചിട്ടില്ല. അപ്പൊ പരിശോധിച്ചിട്ട് വേണം ഒരു കൺഫർമേഷൻ പറയാൻ,
നമ്മൾ തുമ്പിയുടെ മൂക്കേറൊക്കെ ഊരി കളഞ്ഞാണ്. പക്ഷെ തുമ്പി കുറച്ച് പെശകാണ്, അടുത്തുള്ളവരെയൊക്കെ പള്ളക്ക് കയറ്റും കൊമ്പ് വെച്ചിട്ട്. അതുകൊണ്ട് വീണ്ടും.
അല്ലേ? കുറുമ്പിയല്ലേ നീ?